ശബരിമല ക്ഷേത്ര സമുച്ചയത്തിലേക്ക് ഭക്തരെ നയിക്കുന്ന സ്വർണം പൊതിഞ്ഞ 18 പടികൾ കേവലം ചവിട്ടുപടികളല്ല, മറിച്ച് ആത്മീയമായ ഔന്നത്യത്തിലേക്കുള്ള ഒരു യാത്രയുടെ പ്രതീകമാണ്. ഇരുമുടിക്കെട്ടുമേന്തി 41 ദിവസത്തെ കഠിനവ്രതത്താൽ ശാരീരികവും മാനസികവുമായി ശുദ്ധിവരുത്തിയ ഭക്തർക്കു മാത്രമേ ഈ പടികൾ ചവിട്ടാൻ അനുവാദമുള്ളൂ. ഓരോ പടിയും ഭക്തൻ ഭഗവാനിലേക്കടുക്കുന്നതിന്റെ ഓരോ ഘട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. പൊന്നു പതിനെട്ടാം പടി എന്ന് ഭക്തിയോടെ വിളിക്കുന്ന ഈ പടികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവ താഴെ നൽകുന്നു. 1. മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളെയും വികാരങ്ങളെയും അതിജീവിക്കൽ. ഏറ്റവും പ്രചാരമുള്ള വ്യാഖ്യാനങ്ങളിലൊന്ന് മനുഷ്യന്റെ ആത്മീയ വളർച്ചയുമായി ബന്ധപ്പെട്ടതാണ്. ഇതനുസരിച്ച് 18 പടികൾ മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങളെയും അഷ്ടരാഗങ്ങളെയും ത്രിഗുണങ്ങളെയും വിദ്യയെയും അവിദ്യയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇവയെല്ലാം കയറി ഭഗവാന്റെ സന്നിധിയിലെത്തുന്നതോടെ ഭക്തൻ ഈ ഭൗതിക തലങ്ങളെ മറികടന്ന് ആത്മീയമായ പൂർണ്ണത നേടുന്നു. ആദ്യത്തെ 5 പടികൾ പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ 5 ഇന്ദ്രിയങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ ഇന്ദ്രിയസുഖങ്ങളിൽ നിന്നുള്ള നിയന്ത്രണമാണ് ആദ്യപടി. അടുത്ത 8 പടികൾ അഷ്ടരാഗങ്ങൾ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭ്, അസൂയ എന്നീ 8 വികാരങ്ങളെയാണ് ഈ പടികൾ പ്രതിനിധീകരിക്കുന്നത്. ഈ വികാരങ്ങളെ അതിജീവിക്കുമ്പോഴാണ് ആത്മീയമായി മുന്നേറാൻ സാധിക്കുന്നത്. അടുത്ത 3 പടികൾ ത്രിഗുണങ്ങൾ, സത്വം, നന്മ, പരിശുദ്ധി, രജസ്, ആസക്തി, പ്രവർത്തനം, തമസ്, അലസത, അന്ധകാരം എന്നീ ത്രിഗുണങ്ങളെയാണ് ഈ പടികൾ കുറിക്കുന്നത്. അവസാന 2 പടികൾ വിദ്യയും അവിദ്യയും. 17-ാമത്തെ പടി വിദ്യയെയും അറിവ്, 18-ാമത്തെ പടി അവിദ്യയെയും അജ്ഞത പ്രതിനിധീകരിക്കുന്നു. അറിവ് നേടി അജ്ഞാനത്തെ ഇല്ലാതാക്കി ഭഗവാനിൽ ലയിക്കുക എന്നതാണ് ഇതിന്റെ സാരം. 2. 18 മലകളുടെ പ്രതീകം. ശബരിമല ക്ഷേത്രത്തിനു ചുറ്റുമുള്ള 18 മലകളിലെ മലദൈവങ്ങളെയാണ് ഈ 18 പടികൾ പ്രതിനിധീകരിക്കുന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. ഈ മലദൈവങ്ങൾ അയ്യപ്പന്റെ കാവൽക്കാരാണെന്നും പടികൾ കയറുന്നതിലൂടെ ഈ എല്ലാ ദേവതകളുടെയും അനുഗ്രഹം ഭക്തന് ലഭിക്കുന്നുവെന്നും കരുതപ്പെടുന്നു. ശബരിമല, പൊന്നമ്പലമേട്, ഗൗണ്ടൻമല, നാഗമല, സുന്ദരമല, ചിറ്റമ്പലമേട്, കരിമല, മയിലാടുംമേട്, തലപ്പാറമല, നീലിമല, ഇഞ്ചിപ്പാറമല തുടങ്ങിയവ ഈ മലകളിൽ ഉൾപ്പെടുന്നു. ഈ മലദൈവങ്ങളെ പ്രീതിപ്പെടുത്താനായാണ് സന്നിധാനത്ത് Padi Puja എന്ന വിശേഷാൽ പൂജ നടത്തുന്നത്. 3. മറ്റു വിശ്വാസങ്ങൾ. അയ്യപ്പന്റെ ആയുധങ്ങൾ. മഹിഷീനിഗ്രഹത്തിനുശേഷം ഭഗവാൻ അയ്യപ്പൻ തന്റെ 18 ആയുധങ്ങൾ ഓരോ പടിയിലായി ഉപേക്ഷിച്ച് യോഗസമാധിയിൽ ലയിച്ചുവെന്നും ആ ആയുധങ്ങളെയാണ് പടികൾ പ്രതിനിധീകരിക്കുന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. യോഗശാസ്ത്രപരമായ പ്രാധാന്യം. മനുഷ്യശരീരത്തിലെ 6 ചക്രങ്ങളെയും മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ കടന്ന് സഹസ്രാരപത്മത്തിലെത്തുന്ന കുണ്ടലിനി ശക്തിയുടെ യാത്രയെയും 18 പടികൾ സൂചിപ്പിക്കുന്നു. ഹൈന്ദവ തത്വങ്ങൾ, 4 വേദങ്ങൾ, 6 ശാസ്ത്രങ്ങൾ, 4 ഉപായങ്ങൾ, പുരാണങ്ങൾ എന്നിങ്ങനെയുള്ള ഹൈന്ദവധർമ്മത്തിലെ വിവിധ തത്വങ്ങളുടെ ആകത്തുകയായും 18നെ കണക്കാക്കാറുണ്ട്. പടി ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടവ.
ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി ചവിട്ടാൻ പാടില്ല. പടിയുടെ വലതുവശം ചേർന്ന് വലതുകാൽ ആദ്യം വെച്ച് കയറണം. ഓരോ പടിയിലും നാളികേരം ഉടയ്ക്കുന്ന പതിവുണ്ട്. ജീവാത്മാവാകുന്ന നാളികേരം പരമാത്മാവായ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നു എന്നാണ് ഇതിന്റെ സങ്കല്പം. ചുരുക്കത്തിൽ, ശബരിമലയിലെ 18-ാം പടി കേവലം ഒരു നിർമ്മിതിയല്ല, മറിച്ച് ലൗകികമായ കെട്ടുപാടുകൾ ഉപേക്ഷിച്ച് സ്വയം ശുദ്ധീകരിച്ച് തത്വമസി എന്ന മഹാവാക്യത്തിന്റെ പൊരുളറിഞ്ഞ് ഭഗവാനിൽ ലയിക്കുന്നതിനുള്ള ഒരു ആത്മീയ പാതയാണ്.